biggbossmalayalamseason7 ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത് നെവിനും അക്ബറും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് കൺഫെഷൻ റൂമിന്റെ ഡോറൊക്കെ പോയി തൊട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നൂറ ചോദിക്കുന്നുണ്ട്, എന്താ അനീഷേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇനി ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, അപ്പോൾ ഞാൻ വീടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അതെയല്ലേ, ഒരുപാട് മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അനീഷേട്ടനാണെങ്കിൽ കൺഫെഷൻ റൂമല്ല സ്റ്റോർ റൂം പോയിട്ട് തൊട്ട് നോക്ക്, സ്റ്റോർ റൂം അനീഷേട്ടൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഈ വീട് ഡിസൈൻ ചെയ്തവരെ സമ്മതിക്കണം, ഇത്രയും സീസണിൽ ഈ സീസണിലാണ് ഇത്രയും അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ഒരു കോർണർ പോലും അവർ മിസ് ചെയ്തിട്ടില്ല, എല്ലാ കോർണറും നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അതെ അത് ശരിയാണ്, ഒരു കോർണർ പോലും ഡിസൈൻ ചെയ്യാതെ ഇല്ല, എവിടെ നോക്കിയാലും നല്ല അടിപൊളി ഡിസൈനിങ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെവിനും അക്ബറും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ആര്യൻ ഒരുപാട് ഡിസേർവിങ് ആയിരുന്നു, ഫൈനൽ ഫൈവിൽ വരാനും ഡിസേർവിങ് ആയിരുന്നു, പക്ഷേ പ്രതീക്ഷിക്കാതെയാണ് ആര്യൻ ഔട്ടായി പോയത് എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അതെ അത് ശരിയാണ്, ആര്യൻ ഇവിടെ ഒരുപാട് കണ്ടൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഗെയിംസിലും ആര്യനായിരുന്നു മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നത്, എന്നിട്ടും അവൻ ഔട്ടായി പോകേണ്ടി വന്നു, അവൻ ഒരുപാട് ഡിസേർവിങ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്.